എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും അസ്സലാമു അലൈക്കും. ഞാൻ അബ്ദുൾ റഷീദ്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് എനിക്ക് ഒരുപാട് കാലമായി മൂത്രത്തിൽ കല്ല്. അങ്ങനെ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഈ മൂത്രത്തിൽ കല്ല് വന്നിട്ട് ഞാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ഓപ്പറേഷനൊക്കെ ചെയ്തു കുറേ മുമ്പ്. പിന്നെ വീണ്ടും നാട്ടിൽ പോയപ്പം കല്ല് വന്നു. പിന്നെയും ഇവിടെ ഗൾഫിൽ വന്നിട്ട് വീണ്ടും എനിക്ക് കല്ല് വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ സുഹൃത്തിൻ്റെ ഒരു ഇങ്ങനെ എന്നോട് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനതുപോലെ ചെയ്തു. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആപ്പിൾ വിനീഗർ കണ്ടില്ലേ, ഈ വിനീഗർ വാങ്ങുക. പിന്നെ ഈ സൈത്തൂൻ ഓയിൽ, സൈത്തൂൻ ഓയിൽ ഏതായാലും പറ്റും. പിന്നെ ചെറുനാരങ്ങ, ഇത് വാങ്ങിയിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ 2 മൂടി വെള്ളം ഒഴിക്കുക. ഈ വിനീഗർ ഒഴിക്കുക, 2 മൂടി വിനീഗർ ഒഴിക്കുക. എന്നിട്ട് ഈ വെള്ളം കുടിക്കുക. അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 3 ചെറുനാരങ്ങൻ്റെ നീര്, അതിൽ ഒരു 6 സ്പൂണ്, നമ്മൾ കറിക്കെല്ലാം എടുക്കുന്ന ചെറിയ സ്പൂൺ ഉണ്ടല്ലോ സാധാരണ പഞ്ചസാരൻ്റെ അല്ല, അതിനും കൂടി വലുത്, ആ സ്പൂണിൽ ഒരു 6 സ്പൂണ് ചെറുനാരങ്ങ ഇത് സൈത്തൂൻ ഓയിൽ മിക്സ് ആക്കുക. എന്നിട്ട് ചെറുനാരങ്ങ നീരും സൈത്തൂൻ ഓയിൽ നല്ലോണം മിക്സ് ചെയ്തിട്ട് അതും വെറും വയറ്റിൽ കുടിക്കുക. ഈ വെള്ളം വെറും വയറ്റിൽ കുടിച്ചതിന് ശേഷം ഈ സൈത്തൂൻ ഓയിൽ കുടിക്കുക. ഇൻഷാ അല്ലാ. എൻ്റേത് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് രാവിലെ കുടിച്ചതാണ്. പിന്നെ എനിക്ക് ഏകദേശം ഒരു 3 മണിക്കൂർ കൊണ്ട് എൻ്റെ കല്ല് പുറത്തേക്ക് വന്നിട്ടുണ്ട്. എൻ്റെ കല്ല് ഇതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാനിപ്പോൾ കാണിച്ചു തരാം. പിന്നെ ഇതാണ് എൻ്റെ കല്ല്, ഇതവിടെ വന്ന് പുറത്ത് വന്നിട്ടുണ്ട്. ഇവിടെ ഇത് പേപ്പറിൽ കെട്ടി വെച്ചിട്ടുണ്ട് കല്ല്. ഇതാ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. കല്ല് ഇതാണ്ടാ, വേണ്ട, ഈ കല്ല് എൻ്റെ പിന്നെ മൂത്രത്തിൽ നിന്ന് വന്ന കല്ലാണ്. അതുകൊണ്ട് പിന്നെ എല്ലാവരും മൂത്രത്തിൽ കല്ലുള്ള എല്ലാ സുഹൃത്തുക്കളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അസ്സലാമു അലൈക്കും.